ആണെങ്കിൽ തന്നെയും ഒരുപാട് ബെസ്റ്റ് എക്സാമ്പിൾസ് ഉള്ള ഒരു ജില്ലയാണ് നമ്മുടെ കൊല്ലം എന്ന് പറയുന്നത്. എക്സാമ്പിൾസ് പറയാമോ? ഹ്യൂമൻ ഇൻഡ്യൂസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ആന്ത്രോപോജനിക് ആയിട്ടുള്ള ഒരുപാട് ഡിസാസ്റ്റേഴ്സ് വിറ്റ്നസ് ചെയ്ത ഒരു ജില്ലയാണ്. പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം 2016 ഏപ്രിലുണ്ടായ പുറ്റിങ്ങൽ വെടിക്കെട്ട് 100-ലധികം ആൾക്കാർ മരണപ്പെട്ട വെടിക്കെട്ട് അപകടമാണ്. വേറെ
നരബലിയാണ്.
മലനട, അത് വെടിക്കെട്ട് അപകടം ഒന്ന്. പെരുമൺ 1988-ലുണ്ടായ പെരുമൺ തീവണ്ടി അപകടം അല്ലേ? വേറെ ഗ്യാസ് ടാങ്കർ ദുരന്തം 2013-ലാണെന്ന് എന്റെ ഓർമ്മ. ഗ്യാസ് ടാങ്കർ ദുരന്തം, പോലീസുകാരും ഫയർഫോഴ്സുകാരും ഉൾപ്പെടെ ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന ഒരു മേജർ ആക്സിഡന്റ് ആയിരുന്നു, ടാങ്കർ ആക്സിഡന്റ് ആയിരുന്നു കരുനാഗപ്പള്ളിയിൽ ഉണ്ടായത്. വേറെയുണ്ട് കൂച്ച് ട്രാജഡി, വ്യാജമദ്യ ദുരന്തങ്ങൾ നമ്മുടെ കല്ലുവാതുക്കലും കുപ്പണയും ഒക്കെ. ഇങ്ങനെ ഇത്തരം ദുരന്തങ്ങൾക്കൊക്കെ നമുക്ക് ചില ഹിസ്റ്ററികളുണ്ട് നമ്മുടെ ജില്ലയ്ക്കുണ്ട് അല്ലെ? അതിനർത്ഥം സാധ്യത നിലവിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഹ്യൂമൻ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള ഡിസാസ്റ്റേഴ്സ്. ഇപ്പം റെയിൽ ആക്സിഡന്റിന്റെ കാര്യം പറഞ്ഞു, പെരുമൺ ട്രാജഡി ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മൾ ഇത്രയധികം എന്താ പറയുക ടെക്നോളജി ഒക്കെ ഇമ്പ്രൂവ് ചെയ്യപ്പെടുന്നു, നമ്മൾ വന്ദേ ഭാരതുകൾ ഓടിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും 2023 ജൂണിൽ നമ്മൾ ഒഡീഷയിലെ ബാലാസോറിൽ കണ്ടു 300-ലധികം ആൾക്കാരാണ് ഒറ്റ ഇൻസിഡന്റിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എത്ര സുരക്ഷിതമായിട്ട് ട്രെയിനിൽ കയറി സുഖമായിട്ട് ഉറങ്ങിപ്പോകുന്ന, അല്ലെ യാത്ര ഒന്നും പേടിക്കാനില്ല എന്ന രീതിയിൽ ഉറങ്ങുന്ന ആൾക്കാർക്കാണ് പെട്ടെന്നുണ്ടാകുന്ന അപകടത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ. അപ്പൊ ഇത്തരത്തില് പലതരത്തിലുള്ള ഡിസാസ്റ്റേഴ്സ് നമ്മുടെ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നു. ഇവിടെ ഒക്കെയും ഇപ്പൊ ഈ ഒരു മാസ് റെയിൽ ആക്സിഡന്റ് ഉണ്ടാകാനുള്ള സാധ്യത ഇവിടെയുണ്ട് ഇല്ലേ? ഇവിടെ വേണമെങ്കിലും ഒരു സിഗ്നലിംഗിൽ പാളിച്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു പിന്നെ ആരുടെയെങ്കിലും അട്ടിമറി ശ്രമം കൊണ്ടോ എവിടെ വേണമെങ്കിലും ഉണ്ടാകാം ഇത്തരത്തിലുള്ള അപകടങ്ങൾ. അവിടെ ഒക്കെയും നമുക്ക് മാസ് ഇവന്റുകളിലൊക്കെ സന്നദ്ധ പ്രവർത്തകർക്ക്, വോളണ്ടിയേഴ്സിന് വലിയൊരു കോൺട്രിബ്യൂഷൻ ചെയ്യാനുണ്ട്. ഈ ജസ്റ്റ് ദുരന്ത നിവാരണത്തിന്റെ ഒരു ബേസിക്സ് ഒന്ന് പറയാനായിട്ടാ ഈ ചിത്രം കാണുന്നുണ്ടല്ലോ. ഇപ്പൊ നമ്മളെപ്പോഴും ഒരു ദുരന്തം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, ഇപ്പോ ദുരന്തം എന്ന് നമ്മൾ പറയും, ദുരന്തം ആ സംഭവത്തിന് ശേഷമാണ് അത് ദുരന്തം എന്ന് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് അതിനെ നമ്മൾ ഡിസാസ്റ്റർ എന്ന് വിളിക്കുന്നത്. അതായത് ഇപ്പൊ ഒരു ഭൂകമ്പം ഉണ്ടാകുന്നു, ഈ ഭൂകമ്പം ആൾതാമസമില്ലാത്ത കടലിലെ ഒരു ഐലൻഡിലാണ് എർത്ത്ക്വേക്ക് ഉണ്ടാകുന്നതെങ്കിൽ അതെന്തായിട്ട് മാറുന്നില്ല, ദുരന്തമാവുന്നില്ല, ഡിസാസ്റ്റർ ആവുന്നില്ല. അപ്പൊ എർത്ത്ക്വേക്ക് എന്ന് പറയുന്നത് ഒരു ദുരന്ത സാധ്യതയാണ്, അല്ലെങ്കിൽ ദുരന്ത സാധ്യതയ്ക്ക് ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്ന ടേമാണ് ഹസാർഡ് എന്ന് പറയുന്നത്. ഒരു ഹസാർഡാണ്. ആ ഹസാർഡ് ദുരന്ത സാധ്യത അല്ലെങ്കിൽ ഒരു പിന്നെ ദുർബലമായ ഒരു സമൂഹത്തിൽ ആൾക്കാരെ ബാധിക്കുകയും അല്ലെങ്കിൽ ആ ഹസാർഡ് സംഭവിക്കുന്ന സമയത്ത് ആ സമൂഹം അതിന് എക്സ്പോസ്ഡ് ആവുകയും ചെയ്യുമ്പോഴാണ് അത് എന്തായിട്ട് മാറുക, ഒരു ഡിസാസ്റ്റർ ആയിട്ട് മാറുക. അപ്പൊ ഈ ഒരു ചിത്രത്തില് നമുക്ക് അവിടെ ഒരു ഹസാർഡ് കാണാം. എന്താണ് അവിടുത്തെ ഹസാർഡ്? ഒരു ഉരുണ്ട് വീഴാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വലിയ പാറക്കല്ല്, അതാണ് അവിടുത്തെ ഹസാർഡ്. വൾണറബിലിറ്റി എന്നൊരു ടേം ഉണ്ട്, അതിന്റെ മലയാളം അതെ, നമുക്ക് കൃത്യമായിട്ടൊരു മലയാളം അതിന് ഇല്ല. ഞാൻ കുറെ കാലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലും മലയാള അധ്യാപകരുണ്ടെങ്കിൽ പറയട്ടെ ചോദിച്ചതാ. ചില മലയാളം ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞിട്ട് ക്ഷിപ്ര വശംവദത്വം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മലയാളത്തിൽ പറയാൻ തന്നെ പാടാ. ക്ഷിപ്ര വശംവദത്വം, പെട്ടെന്ന്, അതായത് ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും അധികം ദൗർബല്യം എന്ന് വേണമെങ്കിൽ പറയാൻ മതി. സിമ്പിൾ മീനിങ്ങിൽ ദൗർബല്യം, നമ്മുടെ ചില ദുർബലതകൾ മൂലം ഒരു ഇവന്റ് സംഭവിക്കുമ്പോൾ അത് ബാധിക്കാനുള്ള സാധ്യത കൂടുന്നു. ഓക്കെ, അതിനെയാണ് വൾണറബിലിറ്റി എന്ന് പറയുന്നത്. ഈ മനുഷ്യൻ അവിടെ അദ്ദേഹത്തിന്റെ ഭൗതികമായ അല്ലെങ്കിൽ അതിന്റെ ഫിസിക്കൽ പ്രസൻസ് കൊണ്ട്, ഇപ്പൊ ഈ ഫാനിന്റെ കീഴിൽ ഞാൻ നിൽക്കുന്നു, ഈ ഫാനിന്റെ എന്തെങ്കിലും ഒരു പിന്നെ എന്താ പറയാ, ലൂസ് ഇതുള്ള സാധനമാണെങ്കിൽ അത് താഴെ വീണാൽ ഞാൻ വളറബിൾ ആണ്. എന്റെ ഈ ഫിസിക്കൽ പ്രസൻസ് കൊണ്ട് അതിന് വളറബിൾ ആണ്. ഓക്കെ, അതിനങ്ങനെ ഇല്ല. എന്നാലും ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞത് വൾണറബിലിറ്റി എന്താണെന്ന് പറയാനായിട്ട്. അപ്പൊ ഈ മനുഷ്യൻ അവിടെ ആ കല്ലുരുണ്ട് വീഴാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് അദ്ദേഹം ഫിസിക്കലി അദ്ദേഹം വളറബിൾ ആണ്. അത് ഉരുണ്ട് വന്നാൽ അയാളുടെ മേളിൽ വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ ദുരന്ത നിവാരണം എന്ന് നമ്മൾ പറയുമ്പോൾ എങ്ങനെ ഇടപെടാൻ സാധിക്കും? ഈ ഒരു ഇവന്റിൽ ആസ് എ വോളണ്ടിയേഴ്സ് അല്ലെ പിന്നെ സമൂഹം എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കുന്ന പല ദുരന്തങ്ങളും കണ്ട് അനുഭവപ്പെട്ടിട്ടുള്ള ആൾക്കാരെന്ന രീതിയിൽ നമുക്കിവിടെ.